മാനമിരുട്ടി വെളുക്കും, ചുവന്നു തുടുത്ത സൂര്യൻ ഉദിച്ചുയരും പോലെ കമല അമേരിക്കയുടെ പ്രസിഡന്റ് കിരീടം തലയിലണിയും. വാശിയേറുന്ന അമേരിക്കൻ തെരഞ്ഞെടുപ്പ് അങ്കത്തട്ടിൽ ഒരു ഇന്ത്യൻ വംശജ, അതും വനിത. സർവേ ഫലങ്ങൾ ഒന്നടങ്കം പറയുന്നു അമേരിക്കൻ ജനത കമലയ്ക്കൊപ്പമെന്ന്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സർവേകളിൽ കുതിച്ചുയർന്ന ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയും വൈസ് പ്രസിഡന്റുമായ കമല ഹാരിസിന്റെ തേരോട്ടം തുടരുകയാണ്. ചിക്കാഗോ സർവകലാശാലയിലെ നോർക്ക് സംഘടിപ്പിച്ച സർവേയിലായിരുന്നു മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനേക്കാൾ മുപ്പത്തെട്ട് പോയിന്റിന് മുന്നിൽ കമലയെന്ന് കണ്ടെത്തിയത്. ചൊവ്വാഴ്ച പുറത്തുവിട്ട റിപ്പോർട്ടിലായിരുന്നു വിവരമുള്ളത്. ഏഷ്യൻ അമേരിക്കൻ വോട്ടർമാരിൽ അറുപത്തി ആറ് ശതമാനവും കമല ഹാരിസിന് വോട്ട് ചെയ്യുമെന്നാണ് വ്യക്തമാക്കുന്നത്. അതേസമയം ട്രംപിന് ഇരുപത്തി എട്ട് ശതമാനം മാത്രമാണ് വോട്ട് ഉറപ്പാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഏഷ്യൻ അമേരിക്കൻ വോട്ടർ സർവേയിൽ നാൽപ്പത്തി ആറ് ശതമാനം പേർ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജോ ബൈഡനെ പിന്തുണയ്ക്കുമെന്ന് അറിയിച്ചിരുന്നു. മുപ്പത്തൊന്ന് ശതമാനം ട്രംപിന് പിന്തുണ അറിയിച്ചപ്പോൾ വോട്ട് ആർക്ക് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ല എന്നായിരുന്നു ഇരുപത്തിമൂന്ന് ശതമാനത്തിന്റെ പ്രതികരണം. ഹാർവാർഡ് കെന്നഡി സ്കൂളിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പൊളിറ്റിക്സ് യുവാക്കൾക്കിടയിൽ സംഘടിപ്പിച്ച സർവേയിലും കമല തന്നെയാണ് മുന്നിൽ. പതിനെട്ടിനും ഇരുപത്തൊൻപതിനും ഇടയിലുള്ളവരിൽ നടത്തിയ സർവേയിൽ ഡൊണാൾഡ് ട്രംപിനേക്കാൾ മുപ്പത്തിരണ്ട് ശതമാനം വോട്ട് സാധ്യത കമലയ്ക്ക് തന്നെ. സെപ്റ്റംബർ നാല് മുതൽ പതിനാറ് വരെ രണ്ടായിരത്തി രണ്ട് വിദ്യാർത്ഥികളിലാണ് സർവേ സംഘടിപ്പിച്ചത്. പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കാനിരിക്കവേ അമേരിക്കയിലെ യുവാക്കളുടെ മുൻഗണനകളിലും മനോഭാവത്തിലും മാറ്റമുണ്ടായി എന്നതിന്റെ തെളിവാണിതെന്നും Institute of Politics director John Della Valle പറഞ്ഞു. റോയിട്ടേഴ്സ് ഇപ്സോസ് സർവേയിലും കമല ഹാരിസ് തന്നെയാണ് മുന്നിൽ. ട്രംപിനേക്കാൾ ഏഴ് പോയിന്റ് ലീഡിലാണ് കമല ഉള്ളതെന്നും സർവേ ഫലം. കമല ഹാരിസിന് നാൽപ്പത്തിയേഴ് ശതമാനവും ഡൊണാൾഡ് ട്രംപിന് നാൽപ്പത് ശതമാനവും പോയിന്റാണ് സർവേ പ്രവചിക്കുന്നത്. അതേസമയം ഒരു പോയിന്റിന്റെ വ്യത്യാസമാണ് വാൾസ്ട്രീറ്റ് ജേണൽ പോള് പ്രവചിക്കുന്നത്. വാൾസ്ട്രീറ്റ് ജേണലിലെ പോള് പ്രകാരം നാൽപ്പത്തെട്ട് ശതമാനമാണ് കമല ഹാരിസിനുള്ള പിന്തുണ. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപിന് നാൽപ്പത്തി ഏഴ് ശതമാനം പേരുടെ പിന്തുണയാണ് ഉള്ളത്. സർവേ ഫലത്തിൽ രണ്ട് ദശാംശം അഞ്ച് ശതമാനം പിഴവ് സാധ്യതയുണ്ടെന്നും വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന സംവാദത്തിൽ കമല ഹാരിസ് മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ട്രംപ് നുണപ്രചാരകനാണെന്ന് കമല പറഞ്ഞപ്പോൾ കുടിയേറ്റ ചർച്ചയിൽ കമലയെ ട്രംപ് തളർത്തി. സംവാദത്തിലെ പ്രകടനം കമലയ്ക്ക് ഗുണം ചെയ്തിട്ടുണ്ട് എന്നാണ് നിഗമനം ഉള്ളത്.